നമ്മളുടെ വീടുകളിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുണ്ട്. ഓരോ വീട്ടിലും ഈ പദ്ധതികളെപ്പറ്റി തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ആ പ്രധാന പദ്ധതി അല്ലെങ്കിൽ ആ പ്രധാന സ്കീമുകൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് സംസ്ഥാനത്തെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ വഴി നടപ്പിലാക്കുന്ന ആ, നവജീവൻ എന്ന് പറയുന്ന വായ്പാ പദ്ധതി. നിലവിൽ അൻപത് വയസ്സ് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെയുള്ളവരെ ഉദ്ദേശിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. കൃത്യമായിട്ട് സീനിയോറിറ്റിയൊക്കെ നിലനിർത്തുന്ന എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ തൊഴിൽ കാർഡ് ഉള്ള ആ, മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയാണ് ഈ പദ്ധതി ആവിഷ്കരിക്കുന്നത്. ഒരു ചെറിയ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി, അതെന്തെങ്കിലുമൊക്കെ യൂണിറ്റുകളാവാം, അല്ലെങ്കിൽ ഉൽപ്പാദന സേവന മേഖലയിലാവാം, ഒരു ചെറിയ ആ, കടയാണെങ്കിലും അതിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു ടൂൾ ഷോപ്പാകാം, ഇങ്ങനെയുള്ള വിവിധ മേഖലകളിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടി അൻപതിനായിരം രൂപയുടെ ഒരു സാമ്പത്തിക സഹായം, ഒരു ലോൺ നമുക്ക് ലഭിക്കുന്നു. നവജീവൻ വായ്പാ പദ്ധതിയിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തോളം തുക സബ്സിഡി ആയിട്ട് കൂടി ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ലോണിലേക്ക് അപേക്ഷ വയ്ക്കുന്നവർക്ക് വലിയൊരു സാമ്പത്തിക സഹായം, അതോടൊപ്പം തന്നെ വായ്പാ സബ്സിഡി ഈടില്ലാതെയാണ് അൻപതിനായിരം രൂപയോളം സർക്കാരിൻ്റെ സഹായമായിട്ട് തന്നെ ലഭിക്കുന്നത്. അത് സർക്കാർ മുഖാന്തരം ബാങ്ക് വഴി തന്നെയാണ് വായ്പയായിട്ട് ലഭ്യമാക്കുന്നത്. സ്ത്രീകൾക്ക് അതോടൊപ്പം തന്നെ വിധവകൾക്ക് മുൻഗണന നൽകുന്നുണ്ട്. ബി പി എൽ റേഷൻ കാർഡാണെങ്കിൽ അവർക്ക് മുൻഗണന നൽകുന്നുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വാർദ്ധക്യകാല Pension സ്കീം വഴി സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. എല്ലാ മാസങ്ങളിലും ഇവരുടെ അക്കൗണ്ടിലേക്കോ വയ്യായ്കയുള്ളവർക്ക് കൈകളിലേക്കും സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഇപ്പോൾ നമുക്ക് സാമൂഹിക സുരക്ഷ ക്ഷേമ പെൻഷനായിട്ട് ആനുകൂല്യം വിതരണം ചെയ്തു വരുന്നത്. എ പി എല്ലെന്നോ ബി പി എല്ലെന്നോ റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ നമുക്ക് ഈ സ്കീമിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി അപേക്ഷകൾ സമർപ്പിക്കുക. അപേക്ഷയിൽ ബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ട് അനുബന്ധ രേഖകളെല്ലാം നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നേരിട്ട് ഏൽപ്പിക്കുകയും വേണം. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് അവരുടെ ഏഹ്, ദന്തനിര മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടി, അതായത് കേടുള്ള പല്ലുകൾ മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടി മന്ദഹാസം എന്ന് പറയുന്ന ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നുണ്ട്. പതിനായിരം രൂപയാണ് ഇവിടെ സാമ്പത്തിക സഹായം നൽകുന്നത്. ബി പി എൽ റേഷൻ കാർഡുള്ള ആ, വീടുകളിലെ ബി പി എൽ റേഷൻ കാർഡിൽ പേരുള്ള വ്യക്തികൾക്ക്, അത് മുതിർന്നവർക്കാണ് ഈ ഒരു സ്കീമിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. സ്ത്രീക്കും അതോടൊപ്പം തന്നെ പുരുഷന്മാർക്കും അപേക്ഷകൾ സമർപ്പിക്കാം. പതിനായിരം രൂപ വരെയാണ് ഇവിടെ ദന്തനിര മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടി സാമ്പത്തിക സഹായമായിട്ട് സർക്കാർ അനുവദിക്കുന്നത്. സാമൂഹ്യനീതി വകുപ്പിൻ്റെ സുനീതി എന്ന് പറയുന്ന പോർട്ടൽ മുഖാന്തരമാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഈ സ്കീമിനെ പറ്റി അക്ഷയ കേന്ദ്രങ്ങളിൽ മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ പറഞ്ഞാൽ മതി, അവർ അപേക്ഷ വെച്ച് നൽകുന്നതായിരിക്കും. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട സ്കീം വയോമധുരം എന്നുള്ള ഒരു പദ്ധതിയാണ്. പ്രമേഹം കൂടി വരുന്ന ഒരു സമയമാണ്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള മിക്കവർക്കും പ്രമേഹ രോഗം ഉണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിലിരുന്നവ പരിശോധിക്കുന്നതിന് വേണ്ടി ഗ്ലൂക്കോമീറ്ററും അതോടൊപ്പം തന്നെ ഇതിൻ്റെ സ്ട്രിപ്പും സൗജന്യമായിട്ട് നൽകുന്നു. ഇത്തരം ഒരു പദ്ധതിയാണ് ആ, വയോമധുരം എന്ന് പറയുന്ന പദ്ധതി. ബി പി എൽ റേഷൻ കാർഡാണെങ്കിലാണ് ഈ സ്കീമിലേക്ക് നമുക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. സുനീതി പോർട്ടൽ വഴി, അതായത് സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ആയതുകൊണ്ട് സാമൂഹ്യ നീതി വകുപ്പിൻ്റെ സുനീതി പോർട്ടൽ വഴി നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും.
അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അക്ഷയ കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് സെൻ്ററുകൾ, ജനസേവാ കേന്ദ്രങ്ങൾ വഴിയെല്ലാം നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ എല്ലാ വർഷങ്ങളിലും നമുക്ക് ഈ സ്ട്രിപ്പ് തീർന്നു പോയി കഴിഞ്ഞാൽ അത് പരിശോധിക്കുന്നതിൻ്റെ സ്ട്രിപ്പ് സൗജന്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടിയുള്ള അപേക്ഷകൾ പിന്നീട് നമുക്ക് സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അതല്ലെങ്കിൽ കോർപ്പറേഷൻ ഇവ മുഖാന്തരം വ്യത്യസ്ത പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. വയോജനങ്ങൾക്ക് ഊന്നുവടിയായിട്ട് അല്ലെങ്കിൽ സൗജന്യ കണ്ണട വിതരണ പദ്ധതികളുണ്ട്. അതോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലുമൊക്കെ സഹായ ഉപകരണങ്ങൾ വേണമെങ്കിൽ അതിനുവേണ്ടിയുള്ള സാമ്പത്തിക സഹായം അല്ലെങ്കിൽ ആ ഉപകരണം വിതരണം ചെയ്യുന്ന പദ്ധതികൾ, അതോടൊപ്പം തന്നെ കട്ടില്, പുതപ്പ് പോലുള്ള വിവിധ ആനുകൂല്യങ്ങൾ. ഓരോ പഞ്ചായത്തിലും നടത്തുന്ന പദ്ധതികൾ വ്യത്യസ്തമായിരിക്കും. ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരമാണ് ഈ ഒരു സ്കീമിലേക്ക് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. അതായത് നമ്മളുടെ വാർഷിക ഗ്രാമസഭ കൂടുകയും ഈ സമയത്ത് ഇതിൻ്റെ അപേക്ഷാ ഫോമുകൾ, അതായത് ഗുണഭോക്തൃ പദ്ധതികളിലേക്കുള്ള ആളുകളെ ചേർക്കുന്നതിന് വേണ്ടിയുള്ള അപേക്ഷകൾ സ്വീകരിക്കുകയും ചെയ്യുന്നതായിരിക്കും. എല്ലാ വർഷങ്ങളിലും ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെയാണ് ഇതിൻ്റെ അപേക്ഷകൾ സ്വീകരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പുകൾ പൂർണ്ണമായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക. ഈ അറിയിപ്പുകൾ, ഈ സ്കീമുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.